Hello, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് നേരിടുന്നൊരു പ്രശ്നമാണ് കഴുത്തിലെ കറുപ്പ്, അല്ലെങ്കിൽ നമ്മുടെ കൈമുട്ടിലെ, കാൽമുട്ടിലെ, കക്ഷത്തിലെ, തുടയിടുക്കുകളിലൊക്കെ ഉണ്ടാകുന്ന കറുപ്പ്. അപ്പോൾ ഇത് എളുപ്പത്തിൽ മാറ്റാൻ സഹായിക്കുന്ന ഒരു അടിപൊളി റെമഡിയാണ് ഇത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോണത് കേട്ടോ. പ്രഗ്നൻസി ടൈമിലും ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ ഒരു റെമഡി ട്രൈ ചെയ്യാം, നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. പിന്നെ ചിലർക്ക് ഈ ഹോർമോൺ ചേഞ്ചസ് കാരണം അല്ലെങ്കിൽ ഈ തൈറോയിഡൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്തിട്ട് മാറ്റാൻ വേണ്ടി പറ്റത്തില്ല. അത് നിങ്ങൾ പ്രത്യേകം ഡോക്ടറെ അടുത്ത് കണ്ടിട്ട് അതിനുള്ള ടാബ്ലറ്റ് തന്നെ കഴിക്കണം. അല്ലാത്ത രീതിയിലുള്ള കറുപ്പൊക്കെ നമുക്ക് മാറ്റാം. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. ഏത് കാപ്പിപ്പൊടി ആയാലും മതി. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചരി പൊടിച്ചതാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ചതാണ്. ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസാണ് കേട്ടോ. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കണം, സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇതിൽ നിങ്ങൾ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസും കാപ്പിപ്പൊടിയും സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പം ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഈ തൈര് ചേർക്കണ്ട കേട്ടോ. അപ്പോൾ അതിന് പകരമായിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് കുറച്ച് അധികമായിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പാക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസി റെഡി ആവുന്നവരെ നമുക്കത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിലി സ്കിന്നാണെങ്കിൽ തൈര് സ്കിപ്പ് ചെയ്യുക, അതിന് പകരം ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് കുറച്ചധികം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ മാത്രം മതി. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റാം പറ്റും. ഇനി നമുക്കിത് ഫേസിൽ സോറി ഫേസിലല്ല നെക്കിലും നമുക്ക് എവിടെയൊക്കെയാണോ കറുപ്പുള്ളത് അവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ പിൻവശത്തും നെക്കിലും അതുപോലെ തന്നെ കൈമുട്ടിലും കാൽമുട്ടിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് വലിയ രീതിയിൽ, അതായത് ഭയങ്കരമായിട്ടും കാണുന്ന രീതിയിലുള്ള കറുപ്പൊന്നുമില്ല. പക്ഷേ നമ്മളൊന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് നല്ലോണം നോക്കിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ കറുപ്പും പിന്നെ നമുക്ക് എന്തായാലും ഒരു ഒരു സ്ട്രെച്ച് മാർക്ക് പോലെ ഒരു ഒരു വരയൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഈ കഴുത്തിൻ്റെ അവിടെയൊക്കെ അധിക വശ അധിക ഭാഗത്തും ചെറിയ ചെറിയ പിമ്പിൾസ് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ അടയാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നെക്കിൻ്റെ ബാക്കിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഇവിടെ നെക്കിലും അതുപോലെ തന്നെ കൈമുട്ടിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് വേണമെങ്കിൽ ഫേസിലും അപ്ലൈ ചെയ്യാം. ഫേസിൽ ഈ കറുത്ത പാടുകൾ അല്ലെങ്കിൽ pigmentation ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എളുപ്പത്തിൽ മാറാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. അതുകൊണ്ട് ഫേസിലും അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യാത്തത് ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാറി മാറി ഒരുപാട് പാക്കുകൾ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഭയങ്കരമായിട്ടും സ്കിന്ന് ഡാമേജ് ആവുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു പാക്ക് തന്നെ നമ്മൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ അത് തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം, മാറി മാറി യൂസ് ചെയ്യരുതെന്ന്. അപ്പോൾ എനിക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാറി മാറി ചെയ്യുന്ന കാരണം ഇതുപോലെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നെക്കിലും കയ്യിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നല്ലപോലെ ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഞാൻ നെക്കിൻ്റെ ബാക്കിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നോർമൽ വാട്ടറിലൊന്ന് വാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷനും കറുപ്പൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു രണ്ടോ മൂന്നോ മാസമെങ്കിലും നിങ്ങളത് സ്ഥിരമായിട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടത്തുള്ളൂ. സ്ഥിരം എന്ന് പറഞ്ഞാൽ ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല, വീക്കിലി മൂന്നോ നാലോ തവണ ചെയ്താൽ മതി. പക്ഷേ രണ്ട് മാസമെങ്കിലും മിനിമം നിങ്ങളത് കണ്ടിന്യൂ ചെയ്യണം. എന്നാലേ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടി പറ്റുള്ളൂ. നിങ്ങളിത് രണ്ട് മൂന്ന് ദിവസം ചെയ്തിട്ട് പിന്നെ അത് നിർത്തിക്കഴിഞ്ഞിട്ട് നമുക്കധികം നല്ല റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് ഫോളോ ചെയ്യാനായിട്ട് മസ്റ്റായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ചിട്ട് ഇങ്ങനത്തെ കറുപ്പുകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ പിഗ്മെൻറ്റേഷൻ കറുപ്പ് കാര്യങ്ങളൊക്കെ മാറാൻ ഒരുപാട് ടൈം എടുക്കും. നമ്മളിതുപോലെ ഹോം റെമഡീസ് ചെയ്തിട്ട് മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് നമ്മളത് എന്ത് ചെയ്യുക, സ്ഥിരമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത് മസാജിങ് ഒക്കെ കഴിഞ്ഞ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല മാറ്റമുണ്ട് കേട്ടോ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടല്ല യൂസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഈ വീക്കിൽ ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ തൊട്ടിട്ട് അത് മൂന്ന് ദിവസമാണെങ്കിലും മൂന്നാമത്തെ തവണ യൂസ് ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള ഡബിൾ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒറ്റ തവണ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാവും. പിന്നെ അധികമായിട്ടുള്ള പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്കൊക്കെ കുറച്ചധികം ടൈം എടുക്കും മാറാനായിട്ട്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ചെറിയ രീതിയിലുള്ള പിഗ്മെൻറ്റേഷനും ഈ കുരുക്കൾ വന്ന അടയാളങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മങ്ങി മങ്ങി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുള്ളൊരു പാക്കാണ്. ജസ്റ്റ് നിങ്ങളൊരു ടു ത്രീ വീക്കൊക്കെ കണ്ടിന്യൂ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മാറ്റം മനസ്സിലാവുന്നതായിരിക്കും. നല്ല പോലെ പിഗ്മെൻറ്റേഷൻ മങ്ങി മങ്ങി വരുന്നത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു ടു ത്രീ മന്തൊക്കെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. പിന്നെ അല്ലാണ്ട് നമ്മൾ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ കാരണം ഉണ്ടാവുന്ന കറുപ്പുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഒരു ഡോക്ടറെ തന്നെ പോയി കാണുക. അല്ലാണ്ട് നമ്മൾ എത്ര പാക്കുകളൊന്നും ചെയ്തിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.